ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ പ്രത്യേക വിശേഷം എന്ന് പറഞ്ഞാൽ എൻ്റെ പാചകം മൊത്തം ഉണ്ട്. പിന്നെ ഏറ്റവും മെയിൻ സബ്ജക്റ്റ് തലമുടി പൊഴിഞ്ഞു പോയ തലമുടിയെ യഥാർത്ഥത്തിൽ എങ്ങനെ വളർത്തിയെടുക്കാം, മുടി പനങ്കൊല പോലെ എൻ്റെ വീണ്ടും ഞാൻ ആക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ശ്രമങ്ങളാണ്, അതെന്താണെന്നുള്ള ശ്രമങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ അടിപൊളിയായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പം എന്താണേലും മുടിയുടെ പിന്നെ ഇത് പൊഴിച്ചിൽ കുറഞ്ഞു കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഓരോ ടിപ്സുകളും ചെയ്ത് ചെയ്താണ് നമ്മുടെ മുടിയെ നമ്മൾ വളർത്തിയെടുക്കുന്നത്. എല്ലാവർക്കും ഇതറിയാലോ. അപ്പോൾ വളർത്തിയെടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും പാഴ്വാക്കല്ല. എനിക്ക് മുടി പോകുന്നതിന് ഒരു പ്രശ്നവുമില്ല. എനിക്കറിയാം മുടി എൻ്റെ വളർത്തിയെടുക്കും. നോക്കിക്കേ, ഇന്ന് അതൊക്കെ തേച്ച് കഴിഞ്ഞിട്ടുള്ള കാര്യമാണ് ഇങ്ങനെ എൻ്റെ മുടി പമ്മിയിരിക്കുന്നത്. എങ്ങനെ പമ്മിയിരിക്കുന്നത്. അപ്പോൾ എന്താണേലും നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ട് മുടി എല്ലാവരും വളർത്തിയെടുക്കുക. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ എന്താണെന്ന് കണ്ടു നോക്കാം. അപ്പോഴേ ഫസ്റ്റ് തന്നെ നിങ്ങളോട് ഞാൻ പറഞ്ഞു തരുന്നത്, ഇന്നലത്തെ എൻ്റെ വീഡിയോയിൽ പലരും ചോദിച്ചു, ചേച്ചി അതിൻ്റെ ചിഹ്നം കാണാൻ പറ്റുന്നില്ല, ഒരു പേപ്പറിൽ എഴുതി കാണിക്കുകയും. ഇതാണ് നമ്മുടെ ചിഹ്നം. കാണാലോ, ചിഹ്നം കാണാലോ ഇപ്പം എല്ലാവർക്കും. ഇത് നമ്മുടെ എവിടുന്ന് തുടങ്ങേണ്ടത്? ഈ ചിഹ്നം നമ്മുടെ ഇവിടെ ഇവിടുന്ന് ഇങ്ങനെ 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 താഴോട്ട് വരച്ചിട്ട് ഇവിടാണ് നമ്പർ എഴുതേണ്ടത് കേട്ടോ. ഇവിടെ നമ്പർ എഴുതണം. അപ്പൊ ചിഹ്നം എല്ലാവരും കണ്ട് മനസ്സിലാക്കുക. ഇത് ഏത് മഷിയാന്ന് ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ, അതിൻ പ്രകാരം ചെയ്യാവുള്ളൂ. നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്ര കറുപ്പിച്ച് വരച്ചേക്കുന്നത്. ഒറ്റ പ്രാവശ്യമേ വരയ്ക്കാവുള്ളൂ കേട്ടല്ലോ. അതിൻ്റെ പുറത്തൂടെ ഇങ്ങനെ ഡാർക്ക് ആക്കരുത്, ചിഹ്നം കാണാൻ വേണ്ടി മാത്രമാണ്. ഇനി നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. ഇന്ന് നമുക്ക് ഉപ്പുമാവാണ് കേട്ടോ കുഞ്ഞുങ്ങളെ. ഉപ്പുമാവും പപ്പടവും പഴവുമാണ്. അപ്പം നമുക്ക് ഇവനെ അങ്ങ് വേവിച്ച്, വെന്തില്ല, നമുക്ക് അടച്ചിടാം കേട്ടോ. അടച്ചിട്ട് കട്ടയൊക്കെ കളയണ്ടേ. അപ്പം നമുക്ക് അടച്ചിട്ട് വെന്ത് കഴിയുമ്പം നമുക്ക് കാണാം. അങ്ങനെ നമ്മുടെ ഉപ്പുമാവ് ഇതാ റെഡിയായി കണ്ട. അപ്പം നല്ല ഇതായിട്ട് കിടക്കുന്നുണ്ട് ഉപ്പുമാവ്. അടിയിൽ നിന്ന് നമുക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. കൈ മൊബൈലിരിക്കുന്നതുകൊണ്ടാണ്. അപ്പം നമ്മൾ ഇതാ ഉപ്പുമാവിൻ്റെ കാര്യം തീരുമാനത്തിനായി പപ്പടമുണ്ട്, പഴമുണ്ട്. അപ്പം ഇനി ഉച്ചക്കത്തേക്കുള്ള പണികൾക്ക് നമുക്ക് നോക്കാം കേട്ടോ. ഇത് പുളിശ്ശേരി വെക്കാനാണ്, ഏത്തപ്പഴം ഇട്ട് പുളിശ്ശേരി വെക്കാനാണ്. ഇതിനൊന്നും എടുത്തു വെച്ചിട്ടില്ല. ഇത് അച്ചിങ്ങ അതേ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, തോരൻ വെക്കാനാണ്. ഈ ഒരു ഇത് ഇതിനും അരപ്പ് റെഡിയാക്കി വെച്ചിട്ടില്ല, തേങ്ങയൊക്കെ തിരുമ്മി വെച്ചിട്ടേ ഉള്ളൂ. ഇതൊരു മാങ്ങാ ചമ്മന്തി. ഇത് നോക്കിയപ്പോഴേ എൻ്റെ വായി വെള്ളം വന്നു. എല്ലാവരുടെയും വായിലും വെള്ളം വന്നെന്നറിയാം മാങ്ങ ഒക്കെ എടുത്ത് വെച്ചേക്കുന്ന കാണുമ്പോൾ.
അപ്പം മാങ്ങാ ചമ്മന്തി, അച്ചിങ്ങാത്തോരൻ, പുളിശ്ശേരി, മാങ്ങാ ചമ്മന്തി, മീൻ വറക്കാനിരിപ്പുണ്ട്, മീൻ കറി ഇരിപ്പുണ്ട്, ധാരാളം മതി. ബാക്കി നോക്കാം നമുക്ക്. അപ്പോൾ ഞങ്ങളെല്ലാം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ പുളിശ്ശേരിയെ വെക്കാം കേട്ടോ. കടുക് വറുത്തു, അതിനകത്തോട്ട് നമ്മുടെ ഏത്തപ്പഴവും പച്ചമുളകും കറിവേപ്പില എല്ലാം കൂടെ നമുക്കങ്ങോട്ട് വേകാൻ വെച്ചിട്ട് വെന്ത് കഴിയുമ്പം നമ്മുടെ അരപ്പിനെ അങ്ങോട്ട് ചേർക്കാം. അരപ്പെന്തിയെ നമ്മുടെ അരപ്പ് ഇതാ ഇരിക്കുന്നു കേട്ടോ. കുറച്ച് പുളിശ്ശേരി വെക്കുന്നുള്ളേ. അപ്പം നമ്മുടെ പുളിശ്ശേരി ഒക്കെ ആയി കേട്ടോ. ഇത്രയും പുളിശ്ശേരിയെ വെച്ചിട്ടുള്ളൂ. അടുത്തത് കടുക് വറുക്കാനിട്ടു. ഇനി നമ്മുടെ തോരൻ അങ്ങോട്ട് ഇട്ടേക്കാം. എല്ലാം കുറച്ച് കുറച്ച് മതി. ഇവിടുത്തെ ആൾക്കാർക്കൊന്നും വയറില്ലെന്ന്, കറികളൊന്നും ഒത്തിരി വേണ്ട, കുറച്ച് കുറച്ച് മതി. അപ്പം നമുക്ക് അച്ചിങ്ങ തോരന് വേണ്ട അരപ്പൊക്കെ റെഡിയാക്കട്ടെ. അപ്പം നമ്മുടെ അച്ചിങ്ങ തോരൻ ദാ വേകാൻ വേണ്ടി നമുക്ക് അരപ്പെല്ലാം ഇട്ട് കേട്ടോ, അടച്ചു വെച്ചേക്കുക. മാങ്ങാ ചമ്മന്തി അരയ്ക്കാം. ഞാൻ മാങ്ങാ ചമ്മന്തിക്ക് ഇതെല്ലാം കൂടെ ഒന്നിച്ച് ഉപ്പും കൂടി ഇട്ട് ഒന്നിച്ചരച്ചതിന് ശേഷം തേങ്ങ ഒന്ന് വെറുതെ ക്ർ എന്ന് വെക്കത്തേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ അച്ചിങ്ങ തോരൻ റെഡി. ഇങ്ങനെ പച്ച കളർ ഇരിക്കണം എനിക്ക് അച്ചിങ്ങ തോരനൊക്കെ വെച്ച് കഴിയുമ്പോൾ കേട്ടോ. ഇതും റെഡിയായി. മാങ്ങാ ചമ്മന്തി ദാ റെഡി. അപ്പോൾ നമ്മൾ മീനും കൂടെ വറക്കാനിട്ടു കേട്ടോ. ബാക്കി എല്ലാ പണികളും നമ്മുടെ കഴിഞ്ഞു. ഇനി നിങ്ങളുടെ മുമ്പിൽ ഞാൻ പ്രത്യക്ഷപ്പെടാത്തതെന്നു വെച്ചാൽ കുളിച്ചിട്ടില്ല. എന്താ കുളിക്കാത്തതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ വെള്ളം ഞാൻ തിളപ്പിക്കാൻ വെച്ചേക്കുവാണ്. ഇത് നമ്മുടെ തലമുടി പോയതെല്ലാം വളർത്തി തിരിച്ചെടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് ഉള്ള ശ്രമമാണ്. ഇത് തിളച്ച് കഴിയുമ്പം നമ്മൾ നമ്മുടെ പാരച്യൂട്ട് എണ്ണ ഡബിൾ ഹീറ്റ് ചെയ്യുക കേട്ടോ, തിളപ്പിക്കുകയാണ്. നന്നായിട്ട് തന്നെ എടുത്തേക്കാവേ. എനിക്ക് നല്ലതായിട്ട് അപ്ലൈ ചെയ്യണം കേട്ടോ, കാരണം മുടിയെല്ലാം പൊഴിഞ്ഞെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഇത് വെള്ളം തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് വെച്ച് ചെറിയ ചൂടോടുകൂടി തലത്തേക്കാം. അത്രയാക്കിയിട്ട് നമുക്ക് വരാം. അപ്പോൾ തിളച്ചു, നമുക്ക് ഇതിനകത്തോട്ട് ഈ എണ്ണ വെച്ച് കൊടുക്കാം. അപ്പം അതങ്ങോട്ട് ചൂടായതിന് ശേഷം നമുക്ക് എടുത്ത് കൊണ്ടുവരട്ടെ. അപ്പോൾ ഇത്രയും നേരം നിങ്ങളുടെ മുമ്പിൽ വരാതിരുന്നത് ഈ ഒരു പ്രേതത്തിനെ നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. കണ്ടിട്ടുണ്ട്, നിങ്ങൾക്കറിയാലേ പ്രേതം എവിടം വരെ എത്ര വരെ പ്രേതം ഉണ്ടെന്നുള്ളതും എല്ലാം അറിയാം. അപ്പം നമ്മൾ അതിനെ കൂടുതലൊന്നും വലിച്ചു നീട്ടുന്നില്ല കേട്ടോ. എൻ്റെ വലിച്ചു നീട്ടൽ കേട്ടാൽ തന്നെ നിങ്ങൾക്കൊക്കെ ദേഷ്യം വരും. അപ്പം ഞാൻ കുളിക്കാത്തതിൻ്റെ രഹസ്യം ഇതായിരുന്നേ. കാരണം എനിക്ക് നന്നായിട്ട് എൻ്റെ മുടിയൊന്ന് വളർത്തിയെടുക്കണം. ഇത്രയും നാളും മുടി വളർത്തുന്ന എങ്ങനെയാന്ന് നിങ്ങൾക്ക് പഠിപ്പിച്ച് തരുമായിരുന്നു. ഇപ്പം ഞാനാണ് മുടി, എനിക്കെല്ലാം മുടി വളർത്തുന്ന ട്രിക്സൊക്കെ അറിയാവുന്നതുകൊണ്ട്, ടിപ്സൊക്കെ അറിയാവുന്നതുകൊണ്ട് ഞാൻ വിഷമിച്ചില്ല. മുടി ഒട്ടും പോയിട്ടും എനിക്കൊരു വിഷമവും ഇല്ല. കാരണം എന്താ എനിക്ക് മുടി പോയ പോലെ തന്നെ വളർത്തിയെടുക്കാനും അറിയാം. ഇപ്പം അങ്ങനെ കൊഴിയുന്നൊന്നുമില്ല കേട്ടോ. ആ രണ്ട് എന്നാലും കൊഴിയുന്നുണ്ട്, തീരെ മോശമൊന്നുമല്ല കൊഴിച്ചിലിന്.
ആ ഒരു 2-3 ദിവസത്തേക്കായിരുന്നു. പിറ്റേ ദിവസം തൊട്ട് പതുക്കെ പതുക്കെ കുറയാൻ തുടങ്ങി. ഈ മുടി ഡ്രൈ ആയിട്ടാണ് നിങ്ങൾക്ക് പൊട്ടിപ്പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഡ്രൈ ആകുന്നവരുടെ ശ്രദ്ധയ്ക്ക് ഞാൻ ഇത്രയേ ഉള്ളൂ, ഒന്നുമില്ല. ഡ്രൈ ആകുമ്പോഴത്തേക്കും മുടി പൊട്ടിപ്പോകുന്നെന്ന് തോന്നുമ്പോൾ തന്നെ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? മുടി വളർത്താൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ ആദ്യം തന്നെ പതുക്കെ ചെടയൊക്കെ ഇങ്ങനെ സമാധാനമായിട്ട് കളയണം. വേഗം ഒന്ന് വലിച്ചു നീട്ടി ആരോടുള്ള ദേഷ്യത്തിനൊന്നും നിങ്ങൾ മുടിയെ പ്രയോഗിക്കരുത്. കാരണം അത്ര മുടി ഇങ്ങനെ നമുക്ക് പൊട്ടി ഇങ്ങ് പോരും കേട്ടോ. ഇങ്ങനെ പതുക്കെ ചെടയൊക്കെ കളയണം. ദാ ഇത് കണ്ടോ കണ്ടോ, ഇപ്പൊ ഇത്രേ പോകുന്നുള്ളൂ. കാരണം അതിനു മുമ്പ് ഒരു കൈ നിറച്ചായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ ഈ യൂട്യൂബ് കണ്ടോണ്ടിരുന്നപ്പോഴത്തേക്കുണ്ടല്ലോ, സർവ്വസാധാരണമായി ഞാൻ ഇന്ന് വരെ കാണാത്തൊരു കാഴ്ചയായിരുന്നു മുടി ഇങ്ങനെ പോകുന്നത്. കെട്ടി ഇങ്ങനെ എടുത്തെടുത്ത് വെച്ചിട്ട് ഒരാൾ ഒരു വണ്ടിയിൽ, നമ്മുടെ സ്ഥലത്തൊന്നും ഇതില്ല കേട്ടോ. അത് എവിടെ സ്ഥലം എന്ന് എനിക്ക് മനസ്സിലായില്ല, അതിനകത്ത് പറയുന്നില്ല, കമന്റ് എടുത്ത് നോക്കിയിട്ട് മനസ്സിലാകുന്നില്ല. അപ്പം ചിലയിടത്തൊക്കെ അങ്ങനെ ചെല്ലാറുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഇവിടെ അങ്ങനെ ഒരു സംഭവമൊന്നും വരാറില്ല. അങ്ങനെ ആയിരുന്നെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര രൂപയുടെ പാത്രം മേടിക്കാമായിരുന്നല്ലേ? ഈ മുടി കൊണ്ട് അവർ തൂക്കിയാ മേടിക്കുന്നത്, ഇത്ര ഗ്രാമിന് ഇത്രയെന്നും പറഞ്ഞാൽ മേടിക്കുന്നത്. എന്നിട്ട് അതിന് സ്റ്റീൽ പാത്രമൊക്കെ കൊടുക്കുന്നു. നമുക്കിവിടെ ഇല്ലല്ലോ. അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ ഇങ്ങോട്ടൂടെ ഒന്ന് പറഞ്ഞു വിട്ടേര് കേട്ടോ. ഞാൻ എൻ്റെ മുടിയെല്ലാം സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്, പോകുന്നത് പോകുന്നത്. എന്നിട്ട് ലാസ്റ്റേ കൊണ്ട് പിന്നെ ഇങ്ങനെ എന്താ കുഴിച്ചിട്ട് മുടി കളയും. അങ്ങനെയാണ് കുഴിച്ചിടുക എൻ്റെ മുടിയെ, ആറ്റിലൊന്നും കളയത്തില്ല. അതാ കണ്ട, ഈ പെട്ടെന്ന് പോകാനിരിക്കുന്ന മുടിയെല്ലാം നന്നായിട്ട് തന്നെ നിങ്ങൾ ചീകി അങ്ങ് കളയുക. നിങ്ങൾ സങ്കടപ്പെടണ്ട. ദേ ഇപ്പൊ കണ്ടോ, ആദ്യത്തേൽ നിന്നും രണ്ടാമത് ഇച്ചിരിടെ പോയി മുടി കേട്ടോ. അങ്ങനെ അതിനെയൊക്കെ ആദ്യത്തേന്ന് പറഞ്ഞാൽ ഇപ്പൊ ചീകയിൽ നിന്നും അങ്ങനെ പോകുന്നതിനെല്ലാം അങ്ങ് ചീകി ചീകി അങ്ങ് എടുത്തോ, വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. എനിക്കൊരു വിഷമമില്ല കേട്ടോ. എന്നിട്ട് നിങ്ങൾ എന്നാ ചെയ്യേണ്ടത്? നിങ്ങൾക്ക് എപ്പോഴാണേലും നിങ്ങളുടെ മുടി പോയേനെ, നിങ്ങളുടെ മുടി വളർന്നതാണോ, വളർന്നെങ്കിൽ പോയ മുടിയെ നമുക്ക് വളർത്തിയെടുക്കാം. ഇതെന്നാന്നറിയാലോ, ഇതാണ് നമ്മളിപ്പോൾ ചൂടാക്കിയ എണ്ണ. ഒരു ചെറിയ ചൂടോടുകൂടി തന്നെ നമ്മുടെ സ്കാൽപ്പിലെല്ലാം തേച്ച് പിടിപ്പിക്കണം കേട്ടോ. മുടി പൊഴിയുന്നോ, മുടി വളരാനുള്ളത്, മുടി വളരാൻ സൂപ്പർ സാധനം ഇത് കേട്ടോ. പൊഴിച്ചിൽ നിന്നിട്ട് വീണ്ടും നമ്മുടെ മുടിയൊക്കെ വളർന്നു തുടങ്ങും. ഒരു കണക്കിന് കുറച്ച് മുടി ഇങ്ങനെ പോയത് നന്നായി. കാരണം വേറൊന്നും കൊണ്ടല്ല, എത്ര നാളായി മുടിയൊക്കെ നിൽക്കാൻ തുടങ്ങിയിട്ട് അല്ലേ? അപ്പൊ കുറച്ചൊക്കെ പോട്ടെന്നേ, നമുക്കതിനകത്തൊരു കുഴപ്പമില്ല. നമുക്ക് വളർത്തിയെടുക്കാന്നുള്ള ഒരു പോസിറ്റീവ് ചിന്തയുണ്ടല്ലോ, ആ ചിന്ത ഉള്ളിടത്തോളം കാലം നമ്മുടെ മുടി പൊഴിഞ്ഞു പോയാലും നമുക്ക് വിഷമമില്ല കേട്ടോ. ഈ സ്കാൽപ്പയിലൊക്കെ ഇല്ലേ ഇങ്ങനെ തേക്കണ്ട, അല്ലാണ്ട് മുടിയാലല്ല കേട്ടോ. ഓട്ടിയെല്ലാം നന്നായിട്ട് തേച്ച് കുറേ നേരം അങ്ങോട്ട് മസാജ് ചെയ്യുക.
കേട്ടോ. അങ്ങനെ ചെയ്യണേ. പിന്നെ നിങ്ങളുടെ മുടിയെ വളർത്താൻ നിങ്ങളുടെ ഒരു ചീപ്പ് കൊണ്ട് മാത്രം നിങ്ങൾക്ക് സാധിക്കും. അതെങ്ങനെയാണെന്നറിയാലോ. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ചീപ്പ് വെച്ച് നന്നായിട്ട്, അതായത് ഇങ്ങനെ അകലിച്ചുള്ള ചീപ്പ് വേണം കേട്ടോ. ഇതിലും അകലിച്ചോണ്ട് അത്രയും നല്ലതാണ്. അകലിച്ചുള്ള ചീപ്പ് വെച്ച് തല അങ്ങോട്ടും ഇങ്ങോട്ടും, തലയല്ല മുടി പുറകോട്ടും മുമ്പോട്ടും ദേ ഇങ്ങനെ എല്ലാം ഇട്ടിട്ട് നിങ്ങൾ നന്നായിട്ട് തേക്കണം. അല്ല സോറി, <laughs> ചീകണം. തേക്കണം എന്ന് ഉദ്ദേശിച്ചത് എണ്ണയാ കേട്ടോ. നന്നായിട്ട് ചീകിയിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ചെടയല്ല, കുറേ പ്രാവശ്യം ചെയ്യണം കേട്ടോ. ഒരു പ്രാവശ്യം ഒന്നും ചീകിയാൽ പോരാ, കുറേ പ്രാവശ്യം ചീകിയിട്ട് മസാജ് ചെയ്യുക കേട്ടോ. മസാജ് ചെയ്തിട്ട് കെട്ടി അങ്ങ് വെക്കണം. രാവിലെ തന്നെ മുടി പൊക്കി കെട്ടി അങ്ങ് വെക്കണം. അല്ല പിന്നിട്ടോ കുഴപ്പമില്ല. രാത്രിയിലാണെങ്കിലോ, രാത്രിയിൽ ഞാൻ പറയുന്ന പോലെ ചെയ്യാം. എനിക്ക് അന്ന് തൊട്ടാണ് എൻ്റെ മുടി വളരാൻ തുടങ്ങിയത്. ഞാൻ ചീകാൻ തുടങ്ങി, ഇങ്ങനെ നല്ലതായിട്ട് ചെയ്യാൻ തുടങ്ങിയ പിന്നെ എൻ്റെ മുടിയുടെ വളർച്ചയൊക്കെ എനിക്ക് തുടങ്ങിയത്. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഇങ്ങനെ ഞാൻ പറയുന്ന പോലെ ചെയ്താൽ മുടി വളരും. രാത്രിയാവുമ്പം നിങ്ങൾ കോമ്പ് ചീപ്പ് അകലിച്ചുള്ള പല്ലകലമുള്ള ചീപ്പ് വെച്ച് നന്നായിട്ട് ചീകുക. മുമ്പ് ഇങ്ങനെയും ചീകണം, പുറകോട്ടും ചെയ്യണം കേട്ടോ. ചീ കെട്ടി വെച്ചാൽ തന്നെ ഒരു രണ്ടാഴ്ച ആകുമ്പോൾ മുടിക്ക് വളർച്ച തുടങ്ങും കേട്ടോ. എൻ്റെ മുടി അങ്ങനെയൊക്കെയാണ് വളർത്തി ഞാൻ എടുത്തത്. ഇപ്പോൾ പൊഴിയുന്നുണ്ടെങ്കിലും എനിക്കൊരു സങ്കടവുമില്ല. കാരണം അറിയാലോ നിങ്ങൾക്ക്, Jaya അറിയാലോ. Jaya എങ്ങനെയാണേലും വളർത്തിയെടുക്കുമെന്ന് 100% ഉറപ്പാണ്. അപ്പം ഞാൻ കുറേ നേരം ഒന്ന് മസാജൊക്കെ ചെയ്യട്ടെ കേട്ടോ. മസാജ് ചെയ്ത് കഴിഞ്ഞിട്ട് കുളിച്ചിട്ട് നമുക്ക് കാണാം. ഇനി മുഖത്തുമൊക്കെ നല്ലതായിട്ട് തേക്കും. ഒരു തരി പോലും കളയല്ലേ കേട്ടോ. ദേ ഇങ്ങനെ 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 നല്ലതായിട്ട് ഇവിടെ ഇരുന്ന് ഞാൻ മസാജ് ചെയ്യും. അപ്പോൾ മസാജൊക്കെ ചെയ്ത് കുളിച്ചിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മളുടെ കുളിയെല്ലാം കഴിഞ്ഞ് ദാ വന്നു. നിറച്ച് ഞാൻ കാണിച്ചല്ലോ നിങ്ങളെ എണ്ണ ഇങ്ങനെ തേച്ചെന്നുള്ളത്. ഇന്ന് ഒരു തരി പോലും സോപ്പിട്ടും ഷാമ്പൂട്ടും ഒന്നും കഴുകിക്കളയില്ല കേട്ടോ. മുടി പൊഴിയാതിരിക്കണത്തെ കാര്യം ഞാൻ പറയും. മുടി വളർത്തിയെടുക്കാനുള്ള ശ്രമങ്ങളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഒട്ടും ഷാമ്പൂട്ട് എണ്ണ കളയില്, ഈ തലയിലിരിക്കണം. ഇനി നാളെ മുട്ട തേക്കും. പിന്നെ പിറ്റേ ദിവസം നമ്മൾ അതിൻ്റെ പിറ്റേ ദിവസം നമ്മൾ ഇതുപോലെ തന്നെ ഈ എണ്ണ ഇതുപോലെ തന്നെ തേക്കും. ഇങ്ങനെ ഓരോ ദിവസവും മാറി മാറി ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മുടി വീണ്ടും പനങ്കൊല പോലെ വളർത്തിയെടുക്കാം. പോയ മുടിയെ പനങ്കൊല പോലെ നമുക്ക് വളർത്തിയെടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്തേക്കാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ചീപ്പ് കൊണ്ട് തന്നെ മുടിയെ നമുക്ക് വളർത്തിയെടുക്കാം, എണ്ണ കൊണ്ട് തന്നെ മുടിയെ വളർത്തിയെടുക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നാളെ തന്നെ കാണാം. ടാറ്റാ.